ഹായ് ഹലോ എല്ലാവർക്കും welcome to Jingle Bells collection. നമുക്ക് ഇന്ന് കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ന്യൂ ഇയറിനാണ് നമ്മൾ രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നത്. കമൻസ് ഇടുന്ന രണ്ടുപേരെയും അതേപോലെ തന്നെ പർച്ചേസ് ചെയ്തതിൽ തിരഞ്ഞെടുക്കുന്ന രണ്ടുപേരെയും നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും പർച്ചേസ് ചെയ്യുക, കമൻസ് ഇടുക, എല്ലാവർക്കും സമ്മാനങ്ങൾ കിട്ടട്ടെ. എല്ലാവർക്കും ഒന്നും കൂടി welcome. ഇതേ പാദസരത്തിന്റെ കളക്ഷനാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. സിമ്പിൾ പാദസരങ്ങൾ ചോദിച്ചു വരുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. അതേപോലെ പ്രൈസും അതേപോലെ ലൈറ്റ് ആയിട്ടുള്ള പ്രൈസാണ്. 210 എന്ന പ്രൈസിലേക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് കണ്ടോ, ചെയിനിന്റെ മോഡലിൽ വരുന്ന പാദസരമാണ്. ഇത്തിരി സിമ്പിളാട്ടോ. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഇടാനായിട്ട് പറ്റുവേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. കണ്ടില്ലേ, നല്ല പ്ലേറ്റഡ് ആണ്, നല്ല നീറ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ല രസമാണ് കാണാനായിട്ടും. ഗോൾഡ് അല്ലാന്ന് ആരും പറയത്തില്ല, നല്ല ലുക്കിൽ തരുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗോൾഡ് വിൽക്കുന്ന റേറ്റിന് നമുക്കിതൊക്കെ മേടിച്ച് ഇടാനായിട്ടും പറ്റുമേ. മിനിമം കണ്ടില്ലേ, നല്ല വേർത്താണ് 210 എന്ന പ്രൈസിന് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഞാൻ ഒരെണ്ണമായിട്ട് എടുത്ത് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് നോക്കിയാൽ മതി. ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്. ഇതേ കൊളുത്ത് വരുന്നത് കണ്ടോ, ഇതെങ്ങനെയാണ് ലവ് ഷേപ്പിൽ വരുന്ന കൊളുത്താണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ, ഒരു നമ്മുടെ ചെയിൻ്റെ മോഡലിൽ വരുന്ന തരത്തിലുള്ള പാദസരമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. 210 വേർത്താണ്, പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇതാണ് ഐറ്റം കണ്ടല്ലോ, നല്ല രസമുള്ള ഐറ്റമാണ് കേട്ടോ. കാശുമാലയുടെ തന്നെ നമുക്ക് ഷോർട്ട് necklace വന്നിട്ടുണ്ട്. നമുക്ക് ലക്ഷ്മി ദേവിയുടെ കോയിൻ ഉള്ളത് അവൈലബിൾ ആണ്, ഇല്ലാത്തതും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം ഇത് കാണിക്കാം ഞാൻ. ഈ 5 കാശ് വരുന്നതാണ്. അത് ലക്ഷ്മി ദേവിയുടെ ചിത്രമുണ്ട്. സിമ്പിളായിട്ട് ഫംഗ്ഷൻ വേസിലൊക്കെ വേണം എന്ന് പറയുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം. ഇതേ കണ്ടില്ലേ, കൊളുത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇടയിൽ ഗോൾഡൻ ബോൾസും വരുന്നുണ്ട്, പൈപ്സും വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ കംപ്ലീറ്റ് പാറ്റേണും പോകുന്നത്. ഇതേ 5 കാശേ വരുന്നുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ട് വരുന്ന പാറ്റേണും കൂടിയാണ്. ഇതാണ് കേട്ടോ ചെയിൻ വരുന്നത്. ബാക്കിൽ കണ്ണികൾ കണ്ടില്ലേ, ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. 330 എന്ന റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ദേവിയുടെ ചിത്രം ഇല്ലാത്തത് വേണം എന്ന് ചോദിക്കുന്നവർക്കായിട്ട് നമ്മൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള അടുത്ത കാശിൻ്റെ ഇതും കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണിച്ചേക്കാം ജസ്റ്റ് ഒന്ന്. ദേ നോൺ ഹിന്ദുസിന് ഇത് വേറെ ചെയ്യാട്ടോ. ദേ ദേവിയുടെ ചിത്രം ഇല്ലാത്തതും മൂന്ന് മൂന്ന് ബോൾസാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള പ്ലേറ്റിംഗ് ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്, സിമ്പിൾ ആണ്. ഇടുമ്പോഴും അതിൻ്റെതായ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള കോയിൻ്റെ necklace ആണ്. അപ്പം ഞാൻ ജസ്റ്റ് രണ്ടും കൂടി വെച്ചിട്ടൊന്ന് കാണിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടും കൂടി എടുക്കാനും കൂടി വേണ്ടിയിട്ടാണ്.
ഇങ്ങനെയാണ് കേട്ടോ രണ്ടെണ്ണത്തിന്റെ ലുക്ക് വരുന്നത്. ഒന്ന് ദൈവത്തിന്റെ ചിത്രം ഉള്ളതും അതല്ലാത്ത ഹിന്ദുസ് അല്ലാത്ത നോൺ ഹിന്ദുസിന് ഇടാൻ പറ്റിയ തരത്തിലുള്ള കോയിൻ്റെ നെക്ലസും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. രണ്ടും ബ്യൂട്ടിഫുൾ ആണ്. വേർത്തും കൂടിയാണ്. ഈ പ്രൈസിന് 330 വരുന്നുള്ളൂ. ഒരെണ്ണത്തിന്റെ വില എന്ന് പറയുന്നത് ഭയങ്കര വേർത്താണ് കേട്ടോ. മേടിച്ചോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവും. ഇതാണ് ഐറ്റം. കണ്ടില്ലേ, ഇങ്ങനെയാണ് കൊളുത്തുകളും ചെയിനും ഒക്കെ ബാക്കി എല്ലാം സെയിം ആണ്. അപ്പം ഇതെല്ലാം ഇനി ഫംഗ്ഷൻ വേസിനും എല്ലാത്തിനും പറ്റുന്ന ആപ്റ്റായിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. ട്രഡീഷണൽ വേസിൽ കുറച്ചും കൂടി ഹെവി ആയിട്ട് വേണം എന്ന് പറയുന്നവർക്ക് ദേ നമ്മൾ മുല്ലമുട്ടും കാശും കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഐറ്റം നമ്മൾ necklace കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത്. ആവശ്യത്തിന് കണ്ണികളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ആപ്റ്റാണ് ഫംഗ്ഷൻ വേസിനായാലും ഏത് ഫംഗ്ഷനായാലും നമുക്ക് വെയർ ചെയ്യാൻ ആപ്റ്റായി പറ്റിയ ഐറ്റമാണ്. രണ്ട് mullamottu ഒരു കാശും അതിൽ ദൈവത്തിന്റെ ചിത്രം ഉള്ളതുപോലെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ വേർത്തും കൂടിയാണ് ഈ പ്രൈസിന് എന്ന് പറയണത്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. ഗോൾഡ് അല്ലാന്ന് ആരും പറയത്തില്ല, അത്രയ്ക്ക് നല്ല നീറ്റ്ലി പ്ലേറ്റഡ് ആൻഡ് നല്ല ഗോൾഡിന്റെ തന്നെ ലുക്ക് തരുന്ന ഐറ്റംസും കൂടിയാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് മേടിച്ചിട്ടുള്ളതാണ്, അവർക്ക് എല്ലാവർക്കും അറിയാനായിട്ട് പറ്റുമേ. ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. ഇതേ കണ്ണികൾ കൊണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു necklace മോഡലിൽ വരുന്നതാണ് കേട്ടോ. ഇതാ ഷോർട്ട് ചെയിൻ അല്ലെങ്കിൽ ഷോർട്ട് necklace മോഡലിൽ വരുന്നതാണ്. ലോക്ക് bangles കൊണ്ടുവന്നിട്ട് കുറച്ചായല്ലേ നമ്മൾ. അപ്പോൾ അത് ഇനി അടുത്ത കളേഴ്സിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒന്ന് ruby ആണ്, ഒന്ന് ഡാർക്ക് ബ്ലൂ ആണ്, ഒന്ന് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ലൈറ്റ് ഗ്രീൻ്റെ ഷെയ്ഡിൽ വരുന്ന ഗ്രീൻ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കംപ്ലീറ്റ് ഇത് കണ്ടോ, ഇതിന്റെ ചുറ്റും വരുന്നത് തിക്കായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്, വളയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്, ഇത്തിരി ഓവൽ ഷേപ്പിൽ വരുന്നതാണ്. ഇങ്ങനെയാണ് കേട്ടോ ലോക്ക് ഇതിന്റെ വരുന്നത്. ഇതിലെല്ലാം കംപ്ലീറ്റ് ruby സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കയ്യിലേക്ക് ഇട്ടതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലോക്ക് ചെയ്താൽ മതി. ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ പാറ്റേൺ എന്ന് പറയണത് ഇതേ അത് നടുക്കുണ്ടോ ഫ്ലവർ ഡിസൈനൊക്കെ വന്നിട്ട് ഒത്തിരി ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കയ്യിലിട്ടാലും നല്ല എലഗന്റ് ലുക്കാണ്. ഇനി അടുത്ത വരുന്ന കളർ ബ്ലൂ ആണ്. ഇതെല്ലാം പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ് പോകുന്നത്. ഇത് ഇങ്ങനെ തന്നെയാണ്. ഇത് ഇങ്ങനെ തുറന്ന് നമുക്ക് ഇടാവുന്നതേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം. അതേപോലെ തന്നെ വരുന്നത് ഗ്രീൻ ആണ് വരുന്നത്. ബാക്കി ഡിസൈൻസ് എല്ലാം സെയിം ആണ്. ഇതേ മൂന്നും സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷെ ഡിഫറെന്റ് സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ടും, വെയർ ചെയ്താലും നല്ല അടിപൊളിയാണ്. ഇനി അല്ലാത്ത പാറ്റേണിൽ വരുന്ന നമുക്ക് വള കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഒത്തിരി കസ്റ്റമേഴ്സ് കുറച്ചു കാലം മുമ്പ് വരെയും ചോദിച്ചിരുന്നു. പക്ഷെ പിന്നീട് ഇത് നമുക്ക് സ്റ്റോക്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് അത് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഇത് വൈറ്റ് ആണ് നമുക്ക് ഇത് വരുന്നത്, സ്റ്റോൺസ് കംപ്ലീറ്റ്. ഇത് കുറച്ചും കൂടി വീതിക്കാണ് വരുന്നത്. ഇതിന്റെ ലോക്ക് മോഡൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ തുറന്ന് നമ്മൾ ഇടാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ലോക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. സ്റ്റോൺസ് കണ്ടോ, വൈറ്റ് സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺസ് ആണ് കംപ്ലീറ്റ്ലി കൊടുത്തിട്ട് നല്ല നീറ്റ്ലി പ്ലേറ്റ് ചെയ്ത ഐറ്റംസ് ആണ്. നല്ല രസമാട്ടോ ഇതൊക്കെ കാണാനായിട്ടും.
ദേ karimani വന്നിട്ടുണ്ട്. 3 karimani, അതേപോലെ തന്നെ 3 ഗോൾഡിന്റെ മുത്ത് വന്നിട്ടുള്ളതാണ്. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല ആക്ച്വലി. അതിന് മുമ്പ് തന്നെ ഒത്തിരി പീസസ് സോൾഡ് ഔട്ട് ആയി കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് വളരെ ലിമിറ്റഡ് പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഏകദേശം തൊപ്പിയുള്ള മോഡലിലാണ് വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ്. ദേ കൊളുത്തൊക്കെ സ്റ്റാൻഡേർഡ് കൊളുത്താണ്. 8 പിടിയുടെ karimani മാലയാണ്. 8 പിടി എന്ന് പറയുമ്പോൾ 24 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. ദേ അതിന്റെ ഷൈനിങ് കണ്ടില്ലേ? karimani മാലയ്ക്ക് എന്നും നമുക്ക് നല്ല ഡിമാൻഡാണ് കേട്ടോ. ഇടുന്നതിന് മുമ്പും പോവാറുണ്ട് വീഡിയോസിൽ. ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി എൻക്വയറീസ് വരുന്ന ഐറ്റം കൂടിയാണ് karimani. അപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ വേഗം പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മളെ റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് All India delivery available ആണേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.